ശ്യാമെ, ഒരു മന്ത്രവാദിനി കൈക്കലാക്കിയത് 596 പവൻ. ഒരു പ്രവാസിയെ കൊന്നുകൊണ്ടാണ് അത് സ്വന്തമാക്കിയത്.
ഒരു വർഷം മുമ്പുള്ള കേസാണിപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. അബ്ദുൽ ഗഫൂർ ഹാജി, അദ്ദേഹത്തിൻ്റെ മരണം നടക്കുന്നത് 2023 ഏപ്രിൽ 14-നാണ്.
ഹാജി,
ഏപ്രിൽ 14-ന് നടന്ന ഈ മരണത്തിൽ ആർക്കും പ്രത്യേകിച്ച് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, സാധാരണ ഒരു മരണം, ഒരു സാധാ മരണം എന്നുള്ള രീതിയിൽ.
പ്രവാസി വ്യവസായിയാണ്, സാധാ മരണം. മാത്രമല്ല, റംസാൻ മാസത്തിലെ 25-ാം നാൾ വെള്ളിയാഴ്ച പുണ്യദിനമായി കരുതുന്നതുകൊണ്ട് തന്നെ രാവിലെ ഇദ്ദേഹത്തിൻ്റെ മൃതശരീരം കണ്ട ബന്ധുക്കൾ അന്ന് തന്നെ ഖബറടക്കി.
അതെ, ഖബറടക്കി.
ഇതിനുശേഷമാണ് കഥ പിന്നെ മുന്നോട്ട് വരുന്നത്. ഇതിനുശേഷം രണ്ടാമത്തെ ദിവസം മുതൽ ബന്ധുക്കൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് സ്വർണം തേടിയെത്തി തുടങ്ങി.
ഇദ്ദേഹത്തിന് ആ സ്വർണം തേടിയെത്തത്തക്ക രീതിയിൽ എന്തായിരുന്നു? സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സാണോ?
അത് ഇദ്ദേഹം സ്വർണം ബന്ധുക്കളിൽ നിന്നൊക്കെ, ഇദ്ദേഹത്തിന് വിദേശത്ത് വലിയ ബിസിനസ്സുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുടെ ഒരു വലിയ ഏരിയ തന്നെയുണ്ട്.
ആ,
പല പല രാജ്യങ്ങളിലാണ് സൂപ്പർ മാർക്കറ്റുകളുള്ളത്. പല ബിസിനസ് സംരംഭങ്ങളും ഈ അബ്ദുൽ ഗഫൂർ ഹാജിക്ക് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പണത്തിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല.
ഇല്ല,
പിന്നെ എന്തിനാണ് ഈ ബന്ധുക്കൾ ഇങ്ങനെ പണം തേടി എത്തുന്നതെന്ന്?
സ്വർണം തേടിയെത്തി എന്നൊക്കെ എന്ന് പറയുന്നു.
അല്ല, സ്വർണം തേടി എത്തുകയാണ് ബന്ധുക്കളൊക്കെ. ബന്ധുക്കളും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമൊക്കെ ഇദ്ദേഹത്തിന് ഞാൻ ഗഫൂർ ഹാജിക്ക് സ്വർണം കൊടുത്തു എന്ന് പറഞ്ഞ് അനവധി പേർ എത്തുന്നു. ഇതിൽ സംശയം തോന്നിയ മകൻ മുസമിൽ ബേക്കൽ പോലീസിന് കൊണ്ടുപോയൊരു പരാതി കൊടുത്തു.
പരാതി കൊടുക്കുകയാണ്.
പിതാവിൻ്റെ നിന്നും പിതാവിൻ്റെ മരണത്തിൽ സംശയമുണ്ടെന്നും പിന്നെ ഇതിൽ ഇത്രയധികം സ്വർണ്ണ ആളുകൾ തേടി വരുന്നു, പിതാവ് ജിന്നുമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ, മന്ത്രവാദ്യം നടത്തുന്ന ഒരു സ്ത്രീയെ അവരുമായി സംസാരിക്കാറുണ്ടെന്നും, ഈ ജിന്നുമ്മയുടെ യഥാർത്ഥ പേര് ഷമീമ, ഷമീമയാണ് ജിന്നുമ്മ എന്ന് പറയുന്ന അറിയപ്പെടുന്നത്.
ഷമീമ.
38 വയസ്സേ ഉള്ളൂ. അപ്പോൾ ആളെയുമായിട്ട് സംസാരിക്കാറുണ്ടെന്നുമൊക്കെ, ആള് ഈ ഹാജിയെ കാണാൻ എത്താറുണ്ടെന്നുമൊക്കെ ഈ മകൻ പരാതി കൊടുത്തു.
പറഞ്ഞു.
എന്നിട്ട് അദ്ദേഹം കൊണ്ടുപോയി, മുസമ്മിൽ കൊണ്ടുപോയി കാസർഗോഡ് SP-ക്ക് പരാതി കൊടുത്തു. അതും കഴിഞ്ഞ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തു.
അല്ല, ഈ മുഖ്യമന്ത്രിക്കൊക്കെ കൊടുക്കത്തക്ക രീതിയിൽ എങ്ങനെ പോലീസിൻ്റെ ഇടപെടൽ വളരെ
അല്ല, അവർ 3 പേർക്ക് മുഖ്യമന്ത്രി CM-നൊക്കെ മെയിൽ ചെയ്താൽ മതി. മുഖ്യമന്ത്രി കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറയുന്നത്
സാറ്, ഞാൻ ഉദ്ദേശിച്ചതല്ല, ഈ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കത്തക്ക രീതിയിലേ ആ ഒരു കേസിന് അത്രയും
500 ഇവർ കണക്കെടുത്തു. കണക്കെടുത്തപ്പോൾ വീട്ടിൽ ഹാജിയുടെ കയ്യിലുള്ളതും ഗഫൂർ ഹാജിയുടെ കയ്യിലുള്ളതും ഈ മേടിച്ചതുമായിട്ടുള്ള 596 പവൻ, അതായത് 4 കിലോയോളം വരുന്ന സ്വർണം, ഇതാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത്രയധികം സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പം സംശയമായി, ഇത്രയധികം സ്വർണം എങ്ങനെ പുറത്തു പോയി? അതൊരു വലിയ സംശയമായിട്ട് മകന് തോന്നിയിട്ടാണ് മകൻ ഇത്രയധികം പരാതികൾ ഒറ്റയടിക്ക് പോകുന്നത്.
ഈ പരാതികളെല്ലാം കൂടി പരിഹാര എന്ന നിലയിൽ ഗഫൂർ ഹാജിയുടെ പോസ്റ്റ്മോർട്ടത്തിന് നിങ്ങൾ തയ്യാറാണോ, അതായത് ഖബറിടം മാന്താൻ നിങ്ങൾ തയ്യാറാണോ എന്ന് മുസമ്മിലിനോടും ഈ ഗഫൂർ ഹാജിയുടെ കുടുംബത്തോടും പോലീസ് ചോദിച്ചു.
ഈ
അവരുടെ അനുവാദം മേടിക്കണമല്ലോ, അല്ലാതെ പോലീസിന് ഖബറിൽ കൈവെക്കാൻ പറ്റില്ല.
അതെ അതെ, ഖബറിൽ തുറക്കാൻ പറ്റില്ല. അതെ, പറ്റില്ല.
അപ്പോൾ അങ്ങനെയാണ് ഗഫൂർ ഹാജിയുടെ ഖബറിടം ഏപ്രിൽ 27-ാം തീയതി പൊളിക്കുന്നത്. അത് പൊളിച്ച് ഇദ്ദേഹത്തിൻ്റെ മൃതശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. ആദ്യഘട്ടത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ക്ഷതമേറ്റിട്ടുണ്ട്, അതാണ് മരണകാരണം എന്ന് കണ്ടെത്തി. അതിനുശേഷം ഇത് ദീർഘകാലമായി ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം, പിന്നെയാണ് ഈ ജിന്നുമ്മയുടെ പേര് ഈ മുസമ്മിൽ പോയി പറയുന്നത്.
അല്ല, ഇദ്ദേഹം വിദേശത്തായിരുന്നു എന്ന് പറയുന്നു. ഈ കേരളത്തിൽ വന്നതിന് ശേഷമാണ് ഇത്തരം ബന്ധങ്ങളുണ്ടായത് അല്ലേ?
അതെ, ബന്ധങ്ങളുണ്ടായത്.
ഉണ്ടായത്.
അപ്പൊ ഇതിന് ശേഷമാണ് ഈ മുസമ്മിൽ പോയിട്ട് ജിന്നുമ്മയുടെ പേരൊക്കെ പറയുന്നത്. ജിന്നുമ്മയുടെ പേര് പറയുന്നു. അങ്ങനെ ഈ ഷമീമയെ തേടി പോലീസ് എത്തുമ്പോൾ ഷമീമയെ കാണാനില്ല. അതുപോലെ തന്നെ ഉബൈദ്, ഈ ഷമീമയുടെ രണ്ടാം ഭർത്താവാണ് ഉബൈദ്. ഇവരെ രണ്ടുപേരെയും പോലീസിന് ആദ്യഘട്ടത്തിൽ പോലീസ് വിളിച്ചില്ല, അവരെ തേടി ചെന്നപ്പോൾ അവിടെ ഇല്ലായിരുന്നു. പിന്നെയാണ് ഈ ജിന്നുമ്മയുടെ കൂടെ ഇത്തരം ആഭിചാരം നടക്കുന്നുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ ജിന്നുമ്മയ്ക്കൊപ്പം രണ്ട് പേര് സ്ഥിരമായി രണ്ട് സ്ത്രീകൾ ഈ ആഭിചാരത്തിനായി പോകാറുണ്ട്. അവരുടെ പേര് ഒരു അസ്നീഫ, ഒരു ആയിഷ. അസ്നീഫ എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരിയാണ്, 30-32 വയസ്സുള്ള വരുന്ന ഒരു ചെറുപ്പക്കാരി.
ചെറുപ്പക്കാരിയാണ്
പിന്നെ ഈ പറയുന്ന ആയിഷ.
ഐഷ.
അപ്പൊ ഇത്രയും പേരും ഉണ്ടെന്ന് മനസ്സിലായിട്ട് ഈ രണ്ട് സ്ത്രീകളെയും ഈ കാസർഗോഡ് പോലീസ് ഡി ശില്പയുടെ നേതൃത്വത്തിലുള്ള സംഘം വിളിച്ച് രണ്ട് റൂമുകളിലായിട്ടിരുത്തി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ രണ്ടുപേരും വൈരുദ്ധ്യം നിറഞ്ഞ മറുപടികളാണ് പറഞ്ഞത്. അതാണ് പോലീസിൻ്റെ ഒരു പ്രധാന, ഇപ്പം ഞാനും രാജേഷേട്ടനും ഒരു കേസിലെ പ്രതിയാണെങ്കിൽ, ഒരേ കേസിലെ പ്രതിയാണെങ്കിൽ പോലീസ് ചെയ്യുന്ന ഒരു പ്രധാന പരിപാടിയാണ് നേരെ വിളിച്ച് രണ്ട് റൂമിലിരുത്തി ഒരേ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ചോദിക്കും.
അതെ, രണ്ട് റൂമിലാക്കുന്നു. ചോദിക്കും
എന്നിട്ട് ഈ മറുപടി അതുപോലെ രേഖപ്പെടുത്തിയിട്ട് ഇത് ക്രോസ് ചെയ്യും. എന്നിട്ട് വീണ്ടും ചോദ്യങ്ങളുണ്ടാക്കി വീണ്ടും ചോദിക്കും.
ചോദിക്കും
അതോടുകൂടി നമ്മൾ പൊളിയും. ഇതാണ് അവരുടെ ഒരു രീതി.
രീതി.
അതോടുകൂടി ഈ രണ്ട് പേരും കേസിൽ ഏകദേശം തീരുമാനമായി. അങ്ങനെയാണ് ഇപ്പോൾ ഈ കേസ് തെളിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഉബൈദിനെയും ഷമീമയും പോലീസ് പിടിച്ചപ്പോൾ ഇവർ തല ഭിത്തിയിലിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതായത് ഇദ്ദേഹത്തോട് ഈ ഹാജിയോട് പറഞ്ഞു, പിന്നെ ഭിത്തിയോട് ചേർന്ന് നിൽക്കൂ എന്ന് പറഞ്ഞു. ഭിത്തിയോട് ചേർന്ന് ഇദ്ദേഹം കൈ ഉയർത്തി
അപ്പം ഈ കർമ്മം നടക്കുന്ന സമയമാണ്.
കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
കർമ്മം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭിത്തിയോട് ചേർന്ന് നിൽക്കാൻ, ഓപ്പോസിറ്റായി പോയി നിൽക്കാൻ പറഞ്ഞു. ഓപ്പോസിറ്റായി പോയി നിന്നു. അതിനുശേഷം ഈ പിന്നെ കണ്ണടച്ച് കൈ മുകളിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കവെയാണ് ഈ ഉബൈദ്, ഈ ആരോഗ്യമുള്ള ആളാണ്, ഈ ഇദ്ദേഹത്തെ പിടിച്ച് ഭിത്തി തലയിലിടിച്ച് കൊലപ്പെടുത്തി. എന്തിന് കൊലപ്പെടുത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൽ നിന്നും കൈക്കലാക്കിയിരിക്കുന്ന സ്വർണം തിരികെ ചോദിക്കാൻ ഇനി പാടില്ല. ഇദ്ദേഹത്തിന് സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ
ആദ്യം അതായത് ഈ കർമ്മങ്ങൾക്ക് മുമ്പേ ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഈ സ്വർണം അവർ വാങ്ങി, അങ്ങനെ നേരത്തെ വാങ്ങിയിരുന്നു.
ഇവർ സ്വർണം വാങ്ങിയിരുന്നു. അതായത് എന്തിനു വാങ്ങിയെന്ന് ചോദിച്ചാൽ ഈ 596 496 പവൻ എന്നുള്ളത് ഏകദേശം 4 കിലോ എന്നുള്ളത് 10 കിലോ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ഇദ്ദേഹത്തിന് തിരികെ കൊടുക്കാന്ന് പറഞ്ഞു.
തിരികെ ഈ 10 കിലോയായി സ്വർണം മടക്കി കൊടുക്കും.
അത് ഈ മാന്ത്രിക പരിപാടികളിലൂടെ
മാന്ത്രിക പരിപാടിയിലൂടെ മടക്കി കൊടുക്കും.
ഇത്രയും ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ ചിന്തിക്കൂ.
അതല്ലേ മനുഷ്യന്റെ മനസ്സിനെ കൈക്കലാക്കാനുള്ള എല്ലാ ചെപ്പിടി വിദ്യ ഇവരുടെ കയ്യിലുണ്ടെന്നേ. ആകാശത്ത് നാപ്പിളിനെയൊക്കെ പിടിച്ചളയുന്നവര് ഭസ്മമൊക്കെ വാരി എറിഞ്ഞു കളയുന്നത് നമ്മുടെ കണ്ടിലോട്ടൊക്കെ. നമ്മൾ തന്നെ അന്തം വിടുന്നത് എന്താ ഈ പരിപാടി എന്ന്.
സൂപ്പർ മാർക്കറ്റുകൾ പല രാജ്യങ്ങളിലുണ്ടെന്ന് പറഞ്ഞു.
നമ്മുടെ
അപ്പം ഇദ്ദേഹത്തിന് ഒരുപാട് കോണ്ടാക്ട്സുകളുണ്ട്, വലിയ വലിയ വ്യക്തികളായിട്ടൊക്കെ നല്ല കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വ്യക്തി ഇങ്ങ് കേരളത്തിൽ ഏറ്റവും ചെറിയ ഒരു മന്ത്രവാദിനിക്ക് കീഴ്പ്പെടുക എന്ന് പറയുന്നതിന് ഒരു സംശയമില്ല.
ലക്ഷങ്ങളുടെ ഇതല്ലേ പ്രതീക്ഷിച്ചേ. നമ്മുടെ ഒരു പഴയ, ഞാൻ പറഞ്ഞില്ലേ, പഴയൊരു വാർത്തയിലൊരു മന്ത്രവാദിയുടെ ഒരു പ്രത്യേകത, മന്ത്രവാദി പിന്നെ നമുക്കൊരു പിന്നെ ദർപ്പണം തരും, അത് നമ്മൾ നോക്കുമ്പോൾ നമ്മളെ കാണാം. പക്ഷെ മന്ത്രവാദിയെ നോക്കിയാൽ മന്ത്രവാദി അതിനകത്ത് കാണത്തില്ല.
ഓ, അതെന്ത് വിദ്യയാ അത്?
എനിക്കറിയില്ല. ഇങ്ങനെയുള്ള ചെപ്പുടി വിദ്യകളൊക്കെ ഇവർ നമ്മളെ കാണിച്ചിട്ടാണ് ഈ കബളിപ്പിൽ മൊത്തം നടത്തുന്നത്. അതെന്തോ ഒരു കെമിക്കൽ ടെക്നിക്കാണ്, എന്തോ ഒരു ഈ പറയുന്ന പോലെ എന്തോ ഒരു പരിപാടി അതിനകത്ത് ടെക്നിക്കലി നടപ്പാക്കിയിട്ടുണ്ട്.
തീർച്ചയായും
അത് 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 ചെയ്യുമ്പോൾ അത് ആളെ കാണത്തില്ല, നമ്മളെ കാണും.
ആ കണ്ണാടിയിൽ മന്ത്രവാദിയുടെ മുഖം നോക്കിയാൽ കാണാൻ പറ്റില്ല. അതേസമയം നമ്മൾ നോക്കിയാൽ കാണാം, നമ്മുടെ മുഖം പ്രതിബിംബം അവിടെ കാണാം.
നമ്മളെ കാണാൻ പറ്റും. സാധാരണക്കാരനാണെങ്കിൽ മന്ത്രവാദി അമാനുഷ്യനായ ആളാണെന്ന് വിചാരിക്കും.
അതെ അതെ,
അമാനുഷ്യനായിട്ടുള്ള ആളാണെന്ന് വിചാരിക്കും. ഒരു ടെക്നിക്കൽ പരിപാടി. ഇപ്പം എന്തെല്ലാം പരിപാടികളുണ്ട്. ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലേ, ടൂ വീലറിനെ ഇപ്പം ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് താഴെ കിടക്കുന്ന ഒരു ടൂ വീലറിൻ്റെ ലോക്ക് ഓടിച്ച് കളയാൻ പറ്റും, ഇവിടെ ഇരുന്നുകൊണ്ട് ഓടിക്കാൻ പറ്റും.
ഇവിടെ ഇരുന്നു കൊണ്ട്
അത് ഇതെല്ലാം ടെക്നിക്സ് വന്നു കഴിഞ്ഞു.
തീർച്ചയായും.
അപ്പോൾ ഇത്തരത്തിൽ ഈ പ്രായമുള്ളവരെയൊക്കെ, ഇദ്ദേഹത്തിന് 10-55 വയസ്സ് കഴിഞ്ഞ ഒരാളാണ്, ഇദ്ദേഹത്തെ കബളിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. ഇതിനു മുമ്പ് തന്നെ 10 ലക്ഷം രൂപയും സ്വർണവും ഹാജിയുടെ കയ്യിൽ നിന്ന്, ഈ ഗഫൂർ ഹാജിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവർ.
അതെ,
അതിലും ഇതെല്ലാം അടക്കം ഈ 596 ഇതും അടക്കം എല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന തോന്നലാണ് ഈ ജിന്നുമ്മയും ഉബൈദിനെയും കൊണ്ട് ഈ കൃത്യം ചെയ്യിക്കാനുള്ള കാരണം.
ചെയ്യിക്കാനുള്ള സാധ്യത.
പക്ഷേ ഈ കേസിൽ ഇത്രയും പേരായിരിക്കില്ല. കാരണം ഈ 596 പവൻ വാങ്ങിയിരിക്കുന്നതിൽ വേറെയും ആളുകൾ ഉണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കുറേ പേര് പുതിയ വാഹനങ്ങൾ വായ്പയിൽ വാങ്ങുകയും ആ വായ്പ ഒറ്റയടിക്ക് ഫിനാൻസ് ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ജിന്നുമ്മയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ പേര്.
ഇതിന് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ
പിന്നെ ഈ ജിന്നുമ്മയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്വർണ്ണ വ്യാപാരികളിലേക്ക് സ്വർണം എത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വിറ്റിട്ടില്ല, കുറച്ചൊക്കെ വിറ്റിട്ടുണ്ട്. 596 പവനൊന്നും കൊണ്ട് അല്ല 4 കിലോ സ്വർണ്ണമൊന്നും കൊണ്ടുപോയി ഒരുമിച്ച് വിൽപ്പനയൊന്നും നടക്കുന്ന കാര്യം ജിന്നുമ്മ വിചാരിച്ചാലല്ല.
ഒരുമിച്ച് വിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആ 23 കാലഘട്ടങ്ങളിൽ സ്വർണ്ണക്കടത്തും അത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടെ ആയിരുന്നു അല്ലേ?
അതെ അതെ.
അതിൻ്റെ ഒരു
ഈ സ്വർണമെന്ന് പറയുന്നത് ഇത് ആഭരണങ്ങളാണ് കൂടുതലും, ബിസ്ക്കറ്റല്ല.
ആഭരണങ്ങളാണ്.
ആ, ബിസ്ക്കറ്റല്ല ഇത്. ബിസ്ക്കറ്റ് ആണെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും.
അതെ,
ഏതെങ്കിലും ഒരു സ്വർണ്ണ വ്യാപാരി രാത്രി പോയി കണ്ട കാര്യം നടക്കാവുന്നേ ഉള്ളൂ. രഹസ്യമായി അയാൾക്ക് നമ്മളെ വിശ്വാസം തോന്നിക്കഴിഞ്ഞാൽ അയാൾ നമ്മുടെ സ്വർണ്ണം എടുത്തോളൂ.
തീർച്ചയായും
ഇച്ചിരി ഉടായിപ്പുള്ള വ്യാപാരിയെ കണ്ടാൽ മതി. ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ ജീവിതകാലം മൊത്തം സുഖമായിട്ട് ജീവിക്കാം. അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ഈ നാട്ടിലുണ്ടെന്നേ. അപ്പോൾ ഈ പ്രായമുള്ളവരെ കബളിപ്പിക്കാൻ എളുപ്പമാണ്. ഇത്തരം തട്ടിപ്പ് ഇന്ദ്രജാലങ്ങൾ കാട്ടി കബളിപ്പിക്കാൻ എളുപ്പമാണ്.
എളുപ്പമാണ്.
അതാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ പോകാനും കാരണം.
പ്രത്യേകിച്ച് ഈ മന്ത്രവാദിനിയും പ്രായം കുറവാണ്, കൂട്ടാളികളും പ്രായം കൊച്ചു 30-32 വയസ്സൊക്കെയുള്ള ആളുകളാണ്.
അതെ, പ്രായം, അതെ അതെ, അവർക്ക് അത്രയേ ഉള്ളൂ. അത്യാവശ്യം യൂട്യൂബൊക്കെ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ, ടെക്നോളജിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇത്തിരിയൊക്കെ ഇങ്ങനെയുള്ള ഉടായ്പകൾ കാണിക്കാൻ പറ്റും.
ടെക്നോളജിയൊക്കെ അറിയാമെന്നുള്ള പറ്റും.
അപ്പോൾ ഇതാണ് ഈ കേസ്. ഇനിയും പ്രതികളെ പിടിക്കാനുണ്ടെന്ന് അവിടുത്തെ SP പറഞ്ഞിരിക്കുന്നു.
പോലീസ്
തീർച്ചയായും 596 പവൻ ഈ 4 പേർക്ക് വീതിച്ചെടുക്കാൻ പറ്റില്ല.
ഉറപ്പായി
കൂടുതൽ പേർ ഇവിടെ ഉണ്ടാകാനാണ് സാധ്യത.
സാധ്യത. എന്തായാലും മറ്റേ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായിട്ട് ഇത് ബന്ധം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അന്വേഷണത്തിൽ തെളിയേണ്ടി വരും അല്ലേ?
കള്ളക്കടത്തൊന്നുമില്ല, ഇത് മോഷണമല്ലേ. ഒരാളെ കബളിപ്പിച്ച് സ്വർണം തട്ടിയെടുത്തു, അത് പങ്കുവെച്ചു, ഇത് പലർക്കായി പങ്കുവെച്ച് പലരും ഇത് വീതം കൊണ്ടുപോയിട്ടുണ്ട്.
മോശം
വീതം കൊണ്ടുപോയി എല്ലാവരും കൊലക്കേസിൽ പ്രതിയാവും, ഉറപ്പായിട്ടും.
പ്രതിയാവും ഉറപ്പായിട്ടാവും.